പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കക്കാടാണ്. kakkad ജംഗ്ഷനാണ്. kakkad ജംഗ്ഷനിലെ ഓവർപാസ്സാണ് നിങ്ങൾ കാണുന്നത്. വാഹനങ്ങളൊക്കെ ഓവർപാസിലൂടെയൊക്കെ കുറേ മുമ്പ് തന്നെ കടത്തിവിടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്താണ് kakkad ഓവർപാസിന് താഴത്തായിട്ട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ മണ്ണൊക്കെ ഇവിടെ ഇനിയും നീക്കം ചെയ്യാനുണ്ട്. ഇവിടെ നല്ല താഴ്ചയുള്ള ഭാഗമാണ്. ഓവർപാസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ മണ്ണ് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കോഴിച്ചെന വരെയുള്ള ഭാഗത്ത് പൂർണ്ണമായിട്ട് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ പോലെ ടാറിങ് കഴിഞ്ഞ ഭാഗത്ത് തന്നെ പുതിയതായിട്ട് ഇവർ രണ്ടാമത് തന്നെ പുതിയൊരു കോട്ടിങ് ടാറിങ് കൂടി കഴിഞ്ഞിട്ടുണ്ട് കുറേ ഭാഗത്ത്. ഇവിടുന്ന് kakkad ഈ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് കോഴിച്ചെന വരെയുള്ള ഭാഗത്ത് മെയിൻ റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഹൈവേയിലെ എക്സിറ്റ് വരുന്നത്, രണ്ട് സൈഡിലേക്കുള്ള എക്സിറ്റ് കാണാം. ഈ സർവീസ് റോഡ് ഹൈവേ ഹൈവേ റോഡും ലെവലായി നിൽക്കുന്ന ഭാഗത്താണ് അധികം എക്സിറ്റ് കൊടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കണ്ടറിയാം, ഇവിടെയൊക്കെ ടാറിങ് രണ്ടാമതൊരു കോട്ടിങ് കൂടി കൊടുത്ത് നിങ്ങൾക്ക് കാണാം. ഇവിടെയൊക്കെ സർവീസ് റോഡ് മെയിൻ റോഡൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് വരെ കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം കേട്ടോ. എല്ലാ വീതിയിൽ തന്നെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് റോഡ് വർക്ക് കഴിഞ്ഞ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ കരിമ്പിൽ ഭാഗത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കരിമ്പിലൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ വാഹന ഗതാഗത തിരക്ക് അധികം അനുഭവപ്പെടുന്നില്ല. കാരണം റോഡ് അത്ര വീതിയിൽ തന്നെയുള്ള റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ റോഡ് ഫുള്ള് ഫ്രീ ആണ്. സർവീസ് റോഡിലൂടെയും മെയിൻ റോഡിലൂടെയൊക്കെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്ന രീതിയിലാണ് ഇവിടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകണതും മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ പോകണതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. കാച്ചടി ഭാഗത്തുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കാച്ചടിയിൽ കാച്ചടി കഴിഞ്ഞാൽ venniyur ആണ്. വെണ്ണിയൂരിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. venniyur ഇവിടൊക്കെ റോഡ് അടുത്ത കോട്ടി വലത്ത് സൈഡിൽ കാണാം. പുതിയ കോട്ടിങ് ടാറിങ് കഴിഞ്ഞ് കാണാം. ഇവിടെയൊക്കെ വർക്ക് സൈറ്റ് കാണാം, കെ എൻ ആർ സി എല്ലിൻ്റെ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് തന്നെ പറയാം. ഇനി ലൈൻ ഇടാൻ മാത്രമുള്ള വർക്കേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡ് സർവീസ് റോഡിൻ്റെ വർക്കായാലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ റോഡ് കുറച്ച് ഹൈറ്റ് കൂടി കൂടി വരും. ഇവിടെ venniyur ഓ അണ്ടർപാസ് വരുന്നത്. അപ്പോൾ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ചായിട്ട് റോഡ് മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇവിടെയൊക്കെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
വെണ്ണിയൂരിൽ നിന്ന് താനൂർ റോഡ് പോകുന്ന ഭാഗത്താണ് അണ്ടർപാസ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴും താഴെ ഭാഗത്തൊക്കെ ചെറിയ തിരക്ക് അനുഭവപ്പെടുന്നത് കാണാം. മെയിൻ ഹൈവേ തുറന്നു കൊടുത്താൽ തന്നെ കുറേ Kozhikode thrissur ഭാഗത്തൊക്കെയുള്ള വാഹനങ്ങൾ ഇതിലൂടെ പോകുന്ന തന്നെ കുറേയൊക്കെ സർവീസ് റോഡിലെ തിരക്കൊക്കെ ഇപ്പോൾ അവിടെ കുറഞ്ഞിട്ടുണ്ട്. Venniyur ടൗൺ ഇപ്പോൾ രണ്ട് സൈഡ്. ശരിക്കും ഈ ഭാഗത്തൊക്കെ വേണ്ടത് ഫ്ലൈ ഓവർ നിർമ്മാണമാണെങ്കിൽ കുറേയൊക്കെ ഈ ടൗണിന്റെ തിരക്ക്, താഴെ ഭാഗത്തൊക്കെയുള്ള തിരക്ക് കുറേ വാഹനം ഈ റോഡിന്റെ താഴെ ഭാഗത്തൊക്കെ പാർക്കിങ്ങിനൊക്കെ ഉപയോഗപ്പെടുത്തായിരുന്നു. ഇവിടെയൊക്കെ കട്ടട്ട് വെച്ച് മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണ്. വലിയ ടൗൺ, കുറച്ചൊക്കെ ചെറിയ ചെറിയ ടൗണിലൊക്കെ ഫ്ലൈ ഓവർ മാതിരി നിർമ്മാണമാണെങ്കിൽ കുറേ ഭാഗത്ത് തന്നെ പാർക്കിങ്ങും ആ ടൗണിന്റെ കുറേ തിരക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. ഇവിടെ ഈ ഓവർ പാസ് ഉള്ളിടത്ത് അത്ര പ്രശ്നം നമുക്ക് കാണില്ല. അണ്ടർ പാസ് ഉള്ളിടത്താണ് ഈ മെയിൻ പ്രശ്നം. രണ്ട് ടൗണിന്റെ സെൻറ്ററിൽ കൂടി റോഡ് കടന്നു പോകുന്നതുകൊണ്ട് തന്നെ രണ്ട് ടൗൺ ഭാഗങ്ങളും അങ്ങനെ ഒരു ബന്ധമില്ലാത്ത മാതിരി നമുക്ക് തോന്നും കേട്ടോ. അവിടെയൊക്കെ ഫ്ലൈ ഓവർ അത് ചിലവ് കൂടുതലായതുകൊണ്ടാണ് ചിലവ് ചുരുക്കിയ രീതിയിൽ ആക്കിയിട്ടാണ് അവരിതിങ്ങനെ ചെയ്തിട്ടുണ്ടാവല്. ഇവിടൊക്കെ ചെറിയ ചെറിയ കയറ്റങ്ങളും ഇതൊക്കെ വരണതൊക്കെ നമുക്ക് അറിയില്ല കേട്ടോ. ഇതിൽ കൂടെയൊക്കെ പോകുമ്പോൾ ടേണിങ്ങും ചെറിയ രീതിയിലുള്ള ടേണിങ്ങൊക്കെ ഉണ്ട്. പക്ഷെ വാഹനം ഓടിച്ച് പോകുമ്പോൾ നമുക്ക് അതിന്റെ ആ ഫീൽ അങ്ങനെ തോന്നൂല. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പൂക്കിപ്പറമ്പ് എത്താനായിട്ടുണ്ട്. അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് സർവീസ് റോഡിലൊക്കെ ആണെങ്കിൽ ഡ്രൈനേജിന്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് റെഡി ആയിട്ടുണ്ട് തന്നെ പറയട്ടെ. റോഡ് അത്രക്കും അടിപൊളിയായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പൂക്കിപ്പറമ്പിൽ എക്സിറ്റ് ഞങ്ങൾ കാണുന്നത് ഹൈവേന്ന്. ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാ കാണുമ്പോഴാണ് ഇനി എന്താ പറയുക, മെയിൻ റോഡിൽ ട്രാക്ക് ലൈനിന്റെ ലൈന് വരക്കാൻ മാത്രം ഇവിടെയൊക്കെ ഉള്ളൂ. അത്ര വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പൂക്കിപ്പറമ്പിൽ അണ്ടർപാസ് തന്നെ അറക്കല ഭാഗത്തൊക്കെ കടന്നു പോകുന്ന റോഡ് സമാന്തരമായിട്ടാണ് പൂക്കിപ്പറമ്പിൽ അണ്ടർപാസ്സൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന റോഡിന് പൂർണ്ണമായിട്ട് വർക്ക് കഴിഞ്ഞാണ്. ക്രാഷ് ബാരിയറിന് സെൻട്രൽ ഡിവൈഡറിന്റെ ഒക്കെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇപ്പോൾ താഴെ കോഴിച്ചിനൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ കുറേ റോഡിഞ്ഞ് താഴെ കോഴിച്ചിനൊക്കെ ഓവർപാസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് വർക്ക് നടന്നുള്ളത്. അപ്പോൾ അതിനുള്ള ആവശ്യമുള്ള മെറ്റീരിയൽസൊക്കെ ഇറക്കി കാണാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.